എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. തട്ടുകട സ്റ്റൈലിലുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. സവാള പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടി നമുക്ക് വളരെ കനം കുറച്ച് തന്നെ ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനൊരു മുക്കാൽ കിലോ ചിക്കനാണ് ഇവിടെ റോസ്റ്റ് ചെയ്യാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവാണ് ഈ പറയുന്നത്. സവാള ഇതുപോലെ നന്നായി ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി വറുത്ത് കോരിയ എണ്ണ ഒരുപാടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊരു ഗോൾഡൻ കളറായി കിട്ടണം. ഇപ്പോൾ അത് രണ്ട് മൂത്ത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ഇരുപത്തിയഞ്ച് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇനി ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ചെറിയ ഉള്ളി വറുത്ത സവാളയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചിക്കൻ റോസ്റ്റിന് ഭയങ്കര ടേസ്റ്റുമാണ്. ചെറിയ ഉള്ളി ഇതേപോലെ നന്നായി ഒന്ന് വഴണ്ട് കിട്ടുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി നല്ല രീതിയിലൊന്ന് ഉടച്ചെടുത്ത് ഇതിലേക്ക് യോജിപ്പിച്ചെടുക്കണം. തക്കാളി ഇതുപോലെ നന്നായി വെന്ത് വരുമ്പോൾ നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി വഴണ്ട് വന്ന് ഈ സവാളയും തക്കാളിയും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ എണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഇട്ട് കൊടുത്ത മസാലയൊക്കെ നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ സവാളയായിട്ടൊക്കെ ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. അത് മസാലയൊക്കെ മൂത്ത് നന്നായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച മുക്കാൽ കിലോ ചിക്കനാണ്. ഈ ചിക്കനും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ അത്യാവശ്യം വലിയ പീസസ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും മസാലയും നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
വെള്ളവും ചേർത്ത് കൊടുത്ത് ചിക്കൻ നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ അതിൽ കുറച്ച് ഗ്രേവി കാണും. നമുക്കതിനെ തുറന്നിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. കുറച്ച് സമയം ഇങ്ങനെ തുറന്നിട്ട് ഇത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഗ്രേവി ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുത്ത് അവസാനമുള്ള ഗ്രേവിയും കൂടി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് ഗ്രേവിയൊക്കെ നന്നായി ഒന്ന് വറ്റി ചിക്കനിൽ പൊതിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ള ഗ്രേവിയെല്ലാം ചിക്കനിൽ നന്നായി പൊതിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ സമയമാകുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ റോസ്റ്റ് കണ്ടാൽ തന്നെ അറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റി ആയിരിക്കുമെന്ന്. കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള തട്ടുകട style chicken roast റെഡിയായി കഴിഞ്ഞു. ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. പാനിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വിളമ്പിക്കൊടുക്കാം. തീർച്ചയായും ചിക്കൻ ഉള്ളപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. അപ്പത്തിനും ഉരുട്ടിക്കും പൊറോട്ടയ്ക്കും എല്ലാം പറ്റിയ ഒരു റോസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.